അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദഅവ കാലഘട്ടം തന്നെ 950 വർഷങ്ങളാണ്. മുൻകഴിഞ്ഞ ഉമ്മത്തുകൾക്ക് ഈ ഉമ്മത്തിന് കിട്ടിയതിനേക്കാളും കൂടുതൽ ആയുസ്സുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ആയുസ് കുറവാണ്. 60-നും 70-നും ഇടയിലാണ് ശരാശരി ഈ ഉമ്മത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ആയുസ്. അതിനപ്പുറം കിട്ടുകയാണെങ്കിൽ അത് ബോണസാണ്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിന് അള്ളാഹു ഒരുപാട് സൗഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറന്നു തന്നിട്ടുണ്ട്. റമദാൻ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് പറയുന്നുണ്ട്, അതാക്കും ഷഹ്റൂൻ റമദാൻ, സഹാബിമാരെ, റമദാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്, അത് അനുഗ്രഹീതമായ ഒരു മാസമാണ്. വഫീഹി ലൈലത്തുൻ ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ, ആ റമദാനിൽ ഒരു രാത്രിയുണ്ട്, ആ രാത്രി 1000 മാസങ്ങളെക്കാളും ഖൈറാണ്, ശ്രേഷ്ഠമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് 1000 മാസങ്ങളെന്ന് പറഞ്ഞാൽ എത്ര വർഷങ്ങളാണ്. ഒരു മനുഷ്യൻ മാക്സിമം ഒരു 60-ഓ 70-ഓ വർഷങ്ങളാണ് ജീവിക്കുക. 1000 വർഷങ്ങളെന്ന് പറഞ്ഞാൽ 80 വർഷത്തിലധികമായി, 82 83 വർഷത്തിൽ കൂടുതലായി. അത്ര ഖൈറാണ് ആ രാത്രിയിൽ ചെയ്യുന്ന ഒരു കർമ്മമെന്നാൽ. നമ്മളിപ്പോഴും അശ്രദ്ധയിലാണ്, നമ്മൾ അലംഭാവം കാണിക്കുകയാണ്. റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം, കാത്തിരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ശേഷിക്കുന്ന ദിവസങ്ങളും ലൈലത്തുൽ ഖദറിനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ദിവസങ്ങളാണ്. ഈ രാവുകൾ ജീവനുള്ളതാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. റമളാനിൽ പ്രത്യേകിച്ചും നമ്മുടെ ഇബാദത്തുകൾക്ക് ഒരു പുതുജീവൻ കിട്ടിയിട്ടുണ്ട്. രാത്രി നിസ്കാരത്തിൻ്റെ കാര്യവും ഖുർആൻ പാരായണത്തിൻ്റെ കാര്യവുമൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വെള്ളം നിറക്കുന്നത് ഓട്ടയുള്ള ഒരു ബക്കറ്റിലാണോ ചോർച്ചയുള്ള ഒരു പാത്രത്തിലാണോ നമ്മൾ വെള്ളം നിറക്കുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇബാദത്തുകൾ ചെയ്യുന്നത് പോലെ തന്നെ, കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ആ കർമ്മങ്ങൾ നിലനിർത്താനും കൂടി, അത് ചോർന്നു പോകുന്നില്ല എന്ന് ഉറപ്പിക്കാൻ കൂടി നമുക്ക് പറ്റണം. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ വരുന്ന ഏറ്റവും വലിയ ഒരു നഷ്ടക്കാരനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് ചോദിക്കുകയാണ്, അത്തദറൂന മനിൽ മുഫ്ലിസ്. സഹാബ, ഒന്നുമില്ലാത്തവൻ ആരാന്ന് നിങ്ങൾക്കറിയോ? പാപ്പരായവൻ ആരാന്നറിയോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുജന്മാർ പറഞ്ഞു, മല്ലാ ദിർഹമ ലഹു വലാ മതാ. അള്ളാഹുവിൻ്റെ റസൂലെ, ദിർഹമുകളില്ലാത്തവനല്ലേ, വിഭവങ്ങളില്ലാത്തവരല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമ. എൻ്റെ ഉമ്മത്തിലെ മുഫ്ലിസ്, ഒന്നുമില്ലാത്തവൻ, പാപ്പരായവൻ, അവൻ നാളെ ആഖിറത്തിൽ വരും. ബിസലാത്തിൻ വസിയാമിൻ വസകാ. അവന് കുറേ നിസ്കരിച്ചിട്ടുണ്ട്, അവൻ കുറേ നോമ്പെടുത്തിട്ടുണ്ട്, സ്വതക്കകൾ കൊടുത്തിട്ടുണ്ട്, സക്കാത്ത് കണക്ക് നോക്കി കൊടുത്തു വീട്ടിയിട്ടുണ്ട്. അവൻ നാളെ ആഖിറത്തിൽ വരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ. അവൻ ചീത്ത പറഞ്ഞ ആൾക്കാരുണ്ടാകും, അവൻ അന്യായമായി കൊണ്ട് രക്തം ചിന്തിയവരുണ്ടാകും, തല്ലിയവരുണ്ടാകും, അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചവരുണ്ടാകും, ആരോപണം പറഞ്ഞവരുണ്ടാകും, അവൻ അന്യായമായി കൊണ്ട് പണം മോഷ്ടിച്ചവരുണ്ടാകും. അവരും നാളെ ആഖിറത്തിൽ വരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യന് ഈ ആക്രമിച്ചവൻ്റെ നന്മകളൊക്കെ അള്ളാഹു എടുത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ആ നന്മകൾ തീർന്നു കഴിഞ്ഞാൽ ഇവൻ്റെ അക്രമത്തിന് അതൊന്നും പകരമായിട്ടില്ല എങ്കിൽ പിന്നെ ആക്രമിക്കപ്പെട്ടവൻ്റെ തിന്മകൾ ഈ മനുഷ്യന് അള്ളാഹു എടുത്തു കൊടുക്കും. എന്നിട്ട് ഒന്നിനും പറ്റാത്ത വേസ്റ്റായിട്ട് ഫതുരിഹ ഫിന്നാർ, ആ മനുഷ്യനെ അള്ളാഹു നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്. എത്ര ഭീകരമായിരിക്കും ആ അവസ്ഥ, എത്ര ഭയാനകമായിരിക്കും ആ സാഹചര്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ മനുഷ്യൻ അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞ ആളല്ല, മരണത്തിന് ശേഷമുള്ള ജീവിതം നിഷേധിച്ചവനല്ല, നിരീക്ഷണവാദിയല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കിയവനല്ല, നിസ്കാരം നോമ്പില്ലാത്ത ആളുമല്ല. അവൻ കുറേ നിസ്കരിച്ചിട്ടുണ്ട്, കുറേ നോമ്പെടുത്തിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ട്, സ്വദക്കകൾ കൊടുത്തിട്ടുണ്ട്. ഈ മനുഷ്യൻ ആഖിറത്തിൽ വരുമ്പോൾ ഇവൻക്കൊന്നുമില്ല. അതൊക്കെ നീ വേദനിപ്പിച്ചവരും നീ തല്ലിയവരും നീ ചീത്ത വിളിച്ചവരും കൊണ്ടുപോയി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എത്ര അപകടകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദീനെന്ന് പറഞ്ഞാൽ അതൊരു വെള്ളത്തുണി വെള്ളക്കുപ്പായിട്ട് നടക്കലും നീണ്ട താടി വെക്കലും ഫജറിന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പള്ളിയിലെ ഒന്നാമത്തെ സൊഫിലെത്തലും മാത്രമല്ല. അതൊക്കെ വേണം, അതിലൊന്നും സംശയമില്ല. അതൊക്കെ ദീനിൻ്റെ വലിയ അടയാളങ്ങളാണ്. പക്ഷേ നമ്മുടെ ദീൻ അത് നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ഇടപാടുകളിൽ എല്ലായിടത്തും അത് കാണണം. നിസ്കാരം നോമ്പും മാത്രമല്ല ഇസ്ലാം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പെരുമാറ്റം കൂടിയാണ്. ഇവിടെ ഈ മുഫ്ലിസായ മനുഷ്യൻ ഒന്നുമില്ലാത്ത മനുഷ്യനായി മാറിയത് അയാൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അയാളുടെ കയ്യിൽ ഇബാദത്തുകളില്ലാത്തത് കൊണ്ടല്ല. അയാൾക്ക് പിഴച്ചത് അയാളുടെ സ്വഭാവത്തിലാണ്, അയാളുടെ സംസാരത്തിലാണ്, അയാളുടെ പെരുമാറ്റത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ രണ്ട് പെണ്ണുങ്ങളെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. നബിയെ, ഒരു പെണ്ണുണ്ട്, അവൾ കുറേ നിസ്കരിക്കും, രാത്രി നിസ്കാരങ്ങൾക്ക് കാര്യത്തിൽ വളരെ ഉഷാറാണ്, കുറേ സ്വതക്ക കൊടുക്കും, കുറേ ഇബാദത്തുകൾ ചെയ്യുന്നൊരു പെണ്ണാണ്. പക്ഷേ അവളുടെ നാവിൽ നിന്ന് അവളുടെ അയൽവാസി സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അവളെക്കൊണ്ട് അവളുടെ അയൽവാസിക്കൊരു സുഖം പൊറുതിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ ഖൈറ ഫീഹാ ഹിയ മിൻ അഹ്ലിന്നാർ. അവളിൽ ഒരു നന്മയില്ല, അവൾ നരകക്കാരിൽപ്പെട്ടവളാണ്. നബിയെ, വേറൊരു പെണ്ണുണ്ട്, അവൾ നിർബന്ധമായ നിസ്കാരങ്ങൾ നിർവഹിക്കും, കയ്യിലുള്ള ചിലതൊക്കെ സ്വതക്ക കൊടുക്കും, ഒരുപാടൊന്നും സ്വതക്ക കൊടുക്കുന്ന ആളല്ല, ഉള്ളത് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും, രാത്രി നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊന്നും അത്ര ഉഷാറല്ല, എന്നാൽ നിർബന്ധമായ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്ന ഒരാളാണ്. എന്നാൽ അവളെക്കൊണ്ട് അവളുടെ അയൽവാസിക്കൊരു പ്രശ്നമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹിയ ഫിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിലാണ്. അതാണ് നമ്മുടെ സ്വഭാവം നന്നായിട്ടില്ല എങ്കിൽ ഉള്ള പ്രശ്നം. നമ്മുടെ സ്വഭാവം നന്നാവുകയാണെങ്കിൽ അതുകൊണ്ടുള്ള മെച്ചം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക. മൻ യദ്മനു ലി മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. ആരെങ്കിലും എനിക്ക് രണ്ട് കാര്യങ്ങളിൽ ഉറപ്പു തന്നാൽ, നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു ഹദീസാണത്. രണ്ട് കാര്യങ്ങളിൽ ആരെങ്കിലും എനിക്ക് ഉറപ്പ് തന്നാൽ അദ്മനു ലഹുൽ ജന്ന, സ്വർഗത്തിന് ഞാൻ അവൻക്ക് ജാമ്യം നിൽക്കാന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? നിങ്ങളുടെ രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവാണത്, രണ്ട് കാലുകൾക്കിടയിലുള്ള നിങ്ങളുടെ സ്വകാര്യ അവയവമാണത്. ഇത് രണ്ടും സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്.
ഇത് രണ്ടും കാത്തു സൂക്ഷിക്കാൻ അള്ളാഹുവിൻ്റെ വലിയ സൗഭാഗ്യം കിട്ടിയ ആളുകൾക്കേ കഴിയുള്ളൂ. ഒന്ന് നമ്മുടെ നാവാണ്, രണ്ട് നമ്മുടെ ലൈംഗിക അവയവമാണ്. ഇത് രണ്ടും സൂക്ഷിക്കാമെന്ന് നമ്മൾ ഉറപ്പ് തരികയാണെങ്കിൽ നമുക്ക് സ്വർഗം ഉറപ്പ് തരാമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഒരു യാത്രയിലാണ്. ഈ യാത്രയിൽ അറബികൾക്കൊരു പതിവുണ്ട്, അവരൊരു ഖാദിമിനെ കൂടി കൂടെ കൊണ്ടുപോകും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖാദിം അവരുടെ കൂടെയുണ്ട്. ആ ഖാദിം കിടന്നുറങ്ങാൻ, ഭക്ഷണം പാകം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, ഇയാൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവോ രണ്ടിലെ ഏതെങ്കിലും ഒരാൾ, അങ്ങനെയാണ് ഹദീസിൽ വന്നിട്ടുള്ള പ്രയോഗം. ഇമാം അൽബാനി റഹിമഹുള്ളാഹ് അദ്ദേഹത്തിൻ്റെ അസിൽസില സഹിഹയിൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു, ഇയാൾ എന്തൊരു ഉറക്കാണ് ഉറങ്ങുന്നത്, വല്ലാത്തൊരു ഉറക്കാണ് ഈ ചെങ്ങായി ഉറങ്ങുന്നത്. എന്നിട്ട് ആ വൃത്തിനെ തട്ടി വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഇവരയക്കുകയാണ്. നീ നബിയോട് പോയിട്ട് പറയണം, അബൂബക്കറും ഉമറും നിങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കുള്ള ഭക്ഷണം അവർ പാകം ചെയ്യുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഈ ഭൃത്യൻ കാര്യം പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം അടക്കിയിട്ട് പറഞ്ഞു, അബൂബക്കറിനോടും ഉമറിനോടും എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാളി, അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മറുപടിയാണ് ഭൃത്യൻ ഇവരോട് വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇവർ ആശ്ചര്യത്തോടു കൂടി ബേജാറായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾക്കും കൂടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാനാണ് ഞങ്ങൾ കരുതിയത്, നിങ്ങൾ പറയുന്നു ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു എന്ന്, എന്താ നബിയെ ഞങ്ങൾ കഴിച്ചത്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, നിങ്ങൾ കഴിച്ചത് നിങ്ങളുടെ സഹോദരൻ്റെ പച്ച ഇറച്ചിയാണ്. ഇന്നീ ലഅജിദു ലഹ്മഹു ബൈന അൻയാബികുമാ, നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ ആ മനുഷ്യൻ്റെ പച്ചമാംസം ഞാൻ കാണുന്നു. ഞാൻ നമ്മൾ ശരിക്കും ആലോചിക്കുക, എന്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ഈ മനുഷ്യൻ എന്തൊരു ഉറക്കാണ് ഉറങ്ങുന്നത്, അയാൾ ഉറങ്ങുന്ന സമയത്ത് ഇയാൾ എന്തൊരു ഉറക്കാണ് ഉറങ്ങുന്നത് എന്നുള്ള ഒരു വാക്കാണ് അവർ പറഞ്ഞത്. ആ വാക്കിനെ പറ്റിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ആ മനുഷ്യൻ്റെ പച്ച ഇറച്ചി തിന്നിരിക്കുന്നു. നമ്മൾ ഓരോ ദിവസവും ആരൊക്കെ പറ്റിയിട്ട് എന്തൊക്കെ പറയുന്നു പ്രിയപ്പെട്ടവരെ, ഉള്ളതും ഇല്ലാത്തതും നമ്മൾ പറയുന്നില്ലേ? എത്ര ഗൗരവത്തിലാണ് ഖുർആൻ ഗീബത്തിന്റെ കാര്യം നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂഹു. നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. നിങ്ങളുടെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവൻ്റെ മയ്യത്ത്, ആ മയ്യത്തിൽ നിന്നൊരു കഷ്ണം പറിച്ചെടുത്ത് തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകരിഹ്തുമൂ, അത് നിങ്ങൾ വെറുക്കുന്നുണ്ടല്ലേ? വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരാളെ പറ്റിയിട്ട് ഗീബത്ത് പറയാന്നുള്ളത് വലിയ പാപാണ്. കാരണം മയ്യത്ത് തിന്നുക എന്നുള്ളത്, ശവം തിന്നുക എന്നത് വൻപാപമാണ്. ആ വൻപാപത്തോടാണ് ഖുർആൻ ഗീബത്ത് പറയുന്നതിനെ സാദൃശ്യപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റിയിട്ട് നമ്മളില്ലാത്ത എന്തോ ഒരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് അത് പ്രചരിപ്പിക്കലാണ് നമ്മളാരും വിചാരിക്കണ്ട. വളരെ ചെറിയ സംഗതിയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഗീബത്തിനുള്ള നിർവചനം സ്വഹാബിമാരോട് പറയുന്നുണ്ട്. അത്തദറൂന മൽ ഗീബ, സ്വഹാബ എന്താണ് ഗീബത്ത് നിങ്ങൾക്കറിയോ? അള്ളാഹു റസൂലുഹു അലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിങ്ങളുടെ സഹോദരനെ പറ്റിയിട്ട് അവൻക്കിഷ്ടമില്ലാത്തത് നിങ്ങൾ പറയലാണ് ഗീബത്ത്. ഒരാളില്ലാത്ത സമയത്ത് അയാളെ പറ്റിയിട്ട് നമ്മൾ വേറെ നാലാൾക്കാരോട് പറയാണ്. ആ പറയുന്നത് അവൻക്ക് ഇഷ്ടമല്ല എങ്കിൽ അവനെ പറ്റിയിട്ട് നമ്മൾ ഗീബത്ത് പറഞ്ഞിരിക്കുന്നു. നമ്മൾ പലപ്പോഴും പറയാറുള്ള ന്യായം, ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഓൻ ചെയ്തതല്ലേ പറഞ്ഞത്, ഉള്ളതല്ലേ പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബിയും ചോദിച്ചു, അറഅയ്ത ഇൻ കാന ഫീഹി മാ തഖൂൽ, അറഅയ്ത ഇൻ കാന ഫീഹി മാ അഖൂൽ, അള്ളാഹുവിൻ്റെ റസൂലെ, അവൻ ചെയ്യുന്നൊരു കാര്യം ഉള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത് എങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉള്ള കാര്യമാണ് നീ പറഞ്ഞതെങ്കിൽ ഫഖദ് ഇഗ്തബ്തഹു, നീ ഗീബത്ത് പറഞ്ഞിരിക്കുന്നു. ഇല്ലാത്ത കാര്യമാണ് നീ പറഞ്ഞതെങ്കിൽ ഫഖദ് ബഹത്തഹു, നീ അവൻ്റെ പേരിൽ കളവ് പറഞ്ഞിരിക്കുന്നു. ഉള്ള കാര്യം പറഞ്ഞാൽ ഒരു കുറ്റാണ്, ഗീബത്ത് പറഞ്ഞതിനുള്ള കുറ്റം. ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ രണ്ട് കുറ്റാണ്. ഗീബത്ത് പറഞ്ഞതിനുള്ള കുറ്റമുണ്ട്, ഇല്ലാത്തത് പറഞ്ഞതിൻ്റെ കുറ്റവുമുണ്ട്. അപ്പം നമ്മൾ ചില ആൾക്കാരെ പറ്റിയിട്ട് പറയില്ലേ, അയാളൊരു ചൂടനാണ്, അയാൾ പെട്ടെന്ന് ചൂടാവും. ആ പറയുന്നത് ആരെ പറ്റിയിട്ടാണോ അയാൾക്കത് ഇഷ്ടമില്ല എങ്കിൽ, അയാളില്ലാത്ത സമയത്താണ് നമ്മളത് പറഞ്ഞത് എങ്കിൽ നമ്മൾ അയാളെ പറ്റിയിട്ട് ഗീബത്ത് പറഞ്ഞിരിക്കുന്നു. ചില ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ പറയും, എൻ്റെ മുതലാളിയല്ലേ, അയാളൊരു അറു പിശുക്കനാണ്, അറ്റ കൈക്ക് ഉപ്പ് തേക്കൂല, അതയാൾക്ക് ഇഷ്ടമല്ല, നമ്മൾ അയാളെ പറ്റിയിട്ട് ഗീബത്ത് പറഞ്ഞിരിക്കുന്നു. ഓൻക്ക് നോമ്പ് നിസ്കാരമൊന്നുമില്ല, ഓൻ പള്ളി പോലൊന്നുമില്ല. അത് ഓനോട് നമ്മൾ ആദ്യം പറയേണ്ടത്, അല്ലെങ്കിൽ അവനെ തിരുത്താൻ പറ്റിയ ആൾക്കാരോടാണ് പറയേണ്ടത്. ഓനെ പറ്റിയിട്ട് വേറെ നാലാൾക്കാരോട് പറഞ്ഞിട്ട് അത് ഓനും അറിയില്ല, എന്നിട്ട് അവനെ പറ്റിയിട്ട് നമ്മൾ കുറ്റം പറയുക, അത് ഗീബത്താണ്, പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതാണ്.
ഒരു മുസ്ലിമിൻ്റെ അഭിമാനത്തിന് നമ്മുടെ ദീൻ എത്ര പവിത്രത കൊടുത്തിട്ടുണ്ട്, എത്ര മൂല്യം നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ പ്രസംഗിക്കാൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹജ്ജ്, ആ ഹജ്ജിനിടയിൽ പ്രസംഗിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം പവിത്രമാണ്. അത് അന്യായമായിട്ട് പിച്ചി ചീന്താൻ പാടില്ല. കഹുർമത്തി യൗമിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ ദിവസം എത്ര പവിത്രമാണോ, ഈ മക്ക എത്ര പവിത്രമാണോ, ദുൽഹിജ്ജ എന്ന മാസം എത്ര പവിത്രമാണോ, അതുപോലെ പവിത്രമാണ് നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ്റെയും മനസ്സ് വേദനിപ്പിക്കാൻ എവിടെയും ഇസ്ലാം നമുക്ക് അനുവാദം തരുന്നില്ല. ആരാണ് മുസ്ലിം? ആ നിർവചനം പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ബാക്കിയുള്ള മുസ്ലിങ്ങൾ അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും സുരക്ഷിതരായിരിക്കണം. നമ്മൾ നമ്മളെ പറ്റിയിട്ട് ആലോചിക്കുക. നമ്മുടെ നാവിൽ നിന്നും നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ റൂമിൽ കഴിയുന്നവരും നമ്മുടെ ജോലി സ്ഥലങ്ങളിലുള്ളവരും നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്നവരും ഒക്കെ സുരക്ഷിതരാണോ? അല്ല എങ്കിൽ ഗൗരവാൻ. എല്ലാ റൂമിലും ഒരു സാധു ഉണ്ടാകും. എന്നിട്ട് എല്ലാവരും ഓൻ്റെ മേൽക്കാണ് മെക്കെട്ട് കയറുക. ഓൻ്റെ അടുത്തൊന്നും തിരിച്ചു കിട്ടൂല. എല്ലാവരും ഓനെ കളിയാക്കുക, ഓർക്കൊന്നും തിരിച്ച് പറയാൻ കഴിയൂല. പ്രിയപ്പെട്ടവർ, അവൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ, അവൻ്റെ കൈകൾ നമുക്കെതിരെ ആകാശത്തേക്ക് ഉയർന്നിട്ടുണ്ട് എങ്കിൽ, അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അത് കണ്ണീരല്ല, അത് തീയാൻ. അവൻ നമുക്കെതിരെ ചുണ്ടുകൾ ചലിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തൊരു ഉപദേശത്തിൽ ഒന്നെന്താണെന്നറിയോ? ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കണം. ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്, അവനും അള്ളാഹുവിനും ഇടയിൽ മറയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ കാരണം മനസ്സ് വേദനിച്ച ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, നമുക്കെതിരെ അള്ളാഹുവിനോട് തേടിയാൽ, പ്രിയപ്പെട്ടവരെ, ആ തേട്ടം വെറുതെയാവുകയില്ല. ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകാതിരിക്കുകയില്ല. സലാസു ദഅവാതി മുസ്തജാബാത്ത്, മൂന്ന് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം ചെയ്തിരിക്കും. ലാ ശക്ക ഫീഹിന്ന, അതിലൊരു സംശയവുമില്ല എന്നാ പറഞ്ഞത്. ഒന്ന് ദഅവത്തുൽ വാലിദ്, ഒരു ഉപ്പാൻ്റെ പ്രാർത്ഥനയാണ്. ഒരു ഉപ്പ മകൻക്കെതിരെ, മകൾക്കെതിരെ, അല്ലെങ്കിൽ മകൻക്ക് വേണ്ടി മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല. രണ്ടാമത്തെ ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്. അള്ളാഹു എന്തായാലും ഉത്തരം തരുമെന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന. മൂന്നാമത്തേത് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. ഈ മൂന്ന് പ്രാർത്ഥനക്കും നല്ല മൂർച്ചയുണ്ട്. ആ പ്രാർത്ഥനകൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഖബറുകൾക്കിടയിലൂടെ നടക്കുകയാണ്. രണ്ട് ഖബറുകൾക്കരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും നടക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുള്ളവരോട് പറഞ്ഞു, യുഅദ്ദബാൻ വമാ യുഅദ്ദബാനി ഫീ കബീർ. ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എന്തോ വലിയ തെറ്റ് ചെയ്തതിൻ്റെ പേരിലല്ല ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണിൽ അതൊരു ചെറിയ തെറ്റാണ്, പക്ഷേ ആ തെറ്റ് വളരെ ഗൗരവമുള്ളതാണ്. എന്താ ഒരാളുടെ പ്രശ്നം? ഫക്കാനല യസ്തതിറു മിൻ ബൗലിഹി, മൂത്രമൊഴിക്കുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കാറില്ല. അവൻ്റെ വസ്ത്രത്തിൽ അവൻ്റെ ശരീരത്തിൽ മൂത്രം ആവാറുണ്ട്, അവനത് പരിഗണിക്കാറില്ല. ഖബറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശിക്ഷിക്കപ്പെടുന്നൊരു വിഷയം ഈ മൂത്രമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കാത്ത വിഷയമാണ്. രണ്ടാമത്തെ ആളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഫക്കാന യംശി ബിൻ നമീമ, അവൻ നമീമത്തുമായി നടക്കുന്നവനാണ്. എന്താ നമീമത്ത് എന്ന് പറഞ്ഞാൽ? ഇവിടുന്ന് കേട്ടത് അവിടെ പറയുക, അവിടുന്ന് കേട്ടത് ഇവിടെ പറയുക, എന്നിട്ട് അവർക്ക് രണ്ടാൾക്കും ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുക, ഓരോ തമ്മ തെറ്റിക്കുക. അവനാണ് ഈ രണ്ടാമത്തെ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് പറയാൻ. അപ്പോൾ ഈ നാവ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇതിന് നല്ല മൂർച്ചയാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കൈ മുറിയും, രക്തം വാർന്നൊലിക്കും. അള്ളാഹു നാവിനെ സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ദീനിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക, എത്ര സുന്ദരമാണ് ദീന് പഠിപ്പിച്ച നിയമങ്ങളും ദീനിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ നമ്മളെക്കാളും നല്ല സ്വഭാവമുള്ള വേറെ മനുഷ്യന്മാരുണ്ടാവും. ഇല്ല, മൂന്നാൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സ്വകാര്യം പറയാൻ പാടില്ല, രണ്ടാൾക്കാർ ഒറ്റയ്ക്ക് സ്വകാര്യം പറയാൻ പാടില്ല, മൂന്നാമത്തവനെ തനിച്ചാക്കിയിട്ട്. മിൻ അജ്ലി അന്ന ദാലിക യുഹ്സിനുഹു, കാരണം അത് മൂന്നാമത്തവനെ വേദനിപ്പിക്കുന്ന പറഞ്ഞത്. ഈ ഹദീസിൻ്റെ ഷർഹിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ ഒരു ജോലി സ്ഥലത്താണ്, അവിടെ മൂന്നാൾക്കാരുണ്ട്, രണ്ടാൾക്കാർ മലയാളിയാണ്, ഒരാൾ പാകിസ്ഥാനിയാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്നൊന്നും ഓനക്ക് തിരിയുന്നില്ല, നമ്മളിങ്ങനെ വേറെ എന്തൊക്കെയോ തമാശ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്, ഓനെ പറ്റിയിട്ടൊന്നുമല്ല. ഓനക്ക് നമ്മൾ പറയുന്ന തമാശയും തിരിയുന്നില്ല, നമ്മൾ ചിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഓൻ വിചാരിക്കുന്ന ഓനെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന്, അത് പാടില്ല എന്നാണ്.
അങ്ങനെ പോലും പാടില്ല എന്നാണ് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, അത് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്ന വലിയൊരു ക്വാളിറ്റിയാണ്. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു അടിമ സ്ത്രീ എന്നെ അദബ് പഠിപ്പിച്ചു, എന്നെ മര്യാദ പഠിപ്പിച്ചു. അവരിങ്ങനെ ഒരു പാത്രം മൂടിയിട്ട് എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവാൻ. അപ്പോൾ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല ചോദിച്ചു, അല്ല എന്താണ് ആ പാത്രത്തിൽ? പാത്രം ഇങ്ങനെ മൂടിയിട്ട് ആരും കാണാതെ അങ്ങനെ കൊണ്ടുപോവാൻ. അപ്പോൾ ആ അടിമ സ്ത്രീ പറഞ്ഞു, അത് എന്താണ് എന്ന് നിങ്ങൾ അറിയേണ്ടതായിരുന്നുവെങ്കിൽ ഞാനത് തുറന്നിട്ട് കൊണ്ടുപോകില്ലേ? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണെങ്കിൽ ഞാനത് തുറന്നിട്ട് കൊണ്ടുപോകുമല്ലോ. ആ സംഭവത്തെ പറ്റിയിട്ടാണ് ഹസൻ ബസ്രി റഹിമഹുല്ലാഹു തആല പറയുന്നത്, ഒരു അടിമ സ്ത്രീ എന്നെ മര്യാദ പഠിപ്പിച്ചു, എന്നെ അദബ് പഠിപ്പിച്ചു. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇടപെടുക, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, അവിടെ പോയിട്ട് അഭിപ്രായം പറയാതിരിക്കുക. ബാക്കിയുള്ളവരുടെ വിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നമ്മളെ പറ്റിയിട്ട് ആലോചിക്കുക, നമ്മുടെ വാക്കിനെ പറ്റിയിട്ടും നമ്മുടെ പെരുമാറ്റത്തെ പറ്റിയിട്ടും നമ്മുടെ ഇടപാടുകളെ പറ്റിയിട്ടും വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, റമദാൻ അതിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വിരലിലെണ്ണാവുന്ന കുറച്ച് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത്. ഈ ദിവസങ്ങൾ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഇത്ര ദിവസം നമ്മൾ ക്ലാസ്സിന് വന്നു, ഇനി റമദാൻ അവസാനിക്കുന്നത് വരെ നമ്മൾ ക്ലാസ്സിനുണ്ടാകും. റമദാൻ കഴിഞ്ഞാലും നമ്മുടെ സെൻറ്റർ ഇവിടെ തന്നെ ഉണ്ടാകും, ഇവിടെ ക്ലാസ്സുകൾ നടക്കും. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ജുമാക്ക് ശേഷമുള്ള ക്ലാസ്സുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ഖുർആൻ ക്ലാസ്സുണ്ട്, വെള്ളിയാഴ്ച രാത്രി ക്ലാസ്സുണ്ട്, ശനിയാഴ്ചകളിൽ ക്ലാസ്സുണ്ട്, ചൊവ്വാഴ്ച അഖീദ പഠനം, നമ്മുടെ വിശ്വാസം പഠിക്കാനുള്ള ദർസ് നടക്കുന്നുണ്ട്. ഇങ്ങനെ നിരന്തരമായിട്ട് ഒരുപാട് സംരംഭങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നന്മയിലൊക്കെ നമ്മളും പങ്കു ചേരണം. ഇൽമു പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഇബാദത്തുകളിലൊന്നാണ്. ഇപ്പോൾ ഒരു സഹോദരൻ ഇന്നലെ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങളിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളവിടെ ഇരുന്നിട്ട് അദ്കാറുകൾ ചൊല്ലുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, നിങ്ങളിവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ്. ചിലപ്പോൾ ഇതിങ്ങനെ എന്തോ വേറൊരു സാധനം, അത് വേറൊരു സാധനം എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും ഉള്ളുന്ന അങ്ങനത്തെ ഒരു ചോദ്യം വരുന്നത്. ശരിക്കും ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ദീന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഇബാദത്തുകളിൽ ഒന്നാണ്. നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ ഈ ഒരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ 20 മിനിറ്റ് 25 മിനിറ്റ് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അത് ഇബാദത്താണല്ലോ.
നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് അദ്കാറുകൾ ചൊല്ലുകയാണെങ്കിൽ അത് ഇബാദത്താണ്. നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഇബാദത്താണ്. അതുപോലെ ഇബാദത്താണ് അള്ളാഹുവിൻ്റെ ദീന് കേൾക്കുക എന്നുള്ളത്, ദീന് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നന്മയുടെ വഴിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും മാറിപ്പോകാതിരിക്കുക. ഉത്ബോധനങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കണം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു കൂടെയുള്ള ആൾക്കാരോട് പറയലുണ്ട്, ഇജ്ലിസ് ബിന നുഅ്മിൻ സഅ, കുറച്ച് സമയം നമുക്കൊന്ന് ഒരുമിച്ചിരിക്കാം, നമുക്കൊന്ന് മുഅ്മിനീങ്ങളാകാം. അതിൻ്റെ അർത്ഥം ഓരൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, കാഫിറുകളായിട്ടുണ്ട് എന്നല്ല. അള്ളാഹുവിനെ പറ്റിയിട്ട് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റിയിട്ട് കേൾക്കുമ്പോൾ, ആഖിറത്തിനെ പറ്റിയിട്ടും സ്വർഗത്തെ പറ്റിയിട്ടും നരകത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഈമാൻ്റെ ഗ്രാഫ് ഉയരും, ഈമാൻ കൂടും. അപ്പം അങ്ങനെ നിരന്തരമായിട്ട് ഉപദേശങ്ങൾ നമ്മൾ കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ ഒരു പരസ്പരം കണ്ടുമുട്ടിയാൽ സൂറത്തുൽ അസ്ർ പാരായണം ചെയ്യാതെ പിരിയാറുണ്ടായിരുന്നില്ല എന്നാണ്. അതെന്താ ഓർമ്മപ്പെടുത്തലാണ്. ഈ ദീൻ ഇങ്ങനെ കേൾക്കുമ്പോഴാണ് അതിൻ്റെ കൂടെ നിൽക്കാനും ആ ഈമാൻ നിലനിർത്തി കൊണ്ടുപോകാനും ആ ഈമാൻ വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിയുക. ഒരു മാസം നമ്മൾ ഉഷാറായിട്ട് ക്ലാസ്സൊക്കെ കേട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട് പോയി, പിന്നെ ഇതുമായിട്ടൊരു ബന്ധമില്ല, പിന്നെ അടുത്ത റമദാനിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവാതിരിക്കുക. ഇതിനൊരു തുടർച്ച വേണമെന്ന് എൻ്റെ സഹോദരങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നന്മകൾ നിലനിർത്തി കൊണ്ടുപോകുവാൻ, ആ നന്മകളിൽ വർധനവുണ്ടാക്കുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. ശേഷിക്കുന്ന ദിവസങ്ങൾ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുവാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.